നല്ല മഴയും കൊള്ളിയാനും ഇടിയും. ഇപ്പൊ നല്ല ചൂട് പൊറോട്ടയും ബീഫ് ഫ്രൈയും കഴിക്കാൻ തോന്നുന്നു.
ഇപ്പോൾ ഈ മഴയത്ത് ചൂട് പൊറോട്ടയും ബീഫ് ഫ്രൈയും കിട്ടത്തില്ല. നമുക്ക് നല്ല ചൂട് ചപ്പാത്തിയും ബീഫ് ഫ്രൈയെ വെല്ലുന്ന സോയാബീൻ ഫ്രൈയും ഉണ്ടാക്കാം.
ഓക്കെ.
ആവശ്യമുള്ള സോയ എടുത്ത് അതിലേക്ക് നല്ല തിളച്ച വെള്ളം ഒഴിച്ച് ആവശ്യത്തിന് ഉപ്പിട്ട് ഒരു അരമണിക്കൂർ അടച്ചു വെക്കുക. അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ നമ്മുടെ സോയ ഇതേപോലെ നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. സോയാബീൻ നന്നായിട്ട് കഴുകി പിഴിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ തൈര് ചേർത്ത് കൊടുക്കാം. ഇതിലോട്ട് നമുക്ക് ഒരു രണ്ട് ടീസ്പൂൺ കോൺഫ്ലവർ ചേർത്ത് കൊടുക്കാം. അത്രയും തന്നെ അരിപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഇത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് എടുക്കാം. ഇപ്പം ഇച്ചിരി ടൈറ്റ്, നമുക്ക് ശകലം വെള്ളം കൂടെ ഒഴിച്ച് ശകലം കൂടെ ഒന്ന് ലൂസാക്കി എടുക്കാം. നമ്മൾ ഇതുവരെ ഇതിലേക്ക് ഉപ്പ് ചേർത്തിട്ടില്ലായിരുന്നു. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം.
ആ ഫോണ് ഇത് കൊണ്ട്
നല്ലപോലെ കഴുകി എടുത്ത് വെച്ചിരിക്കുന്ന സോയാബീൻ ഇതിലോട്ട് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്കൊരു അരമണിക്കൂർ അടച്ചു വെക്കാം. ഇതിനകത്തോട്ടൊരു മുട്ട പൊട്ടിച്ചൊഴിക്കാം. നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിനി കുറേശ്ശെ ഫ്രൈ ചെയ്തെടുക്കാം.
എന്നെ തോത്തി.
soya fry എങ്ങോട്ടാ നോക്കി. soya fry അല്ല, ബീഫ്ഫ്രൈ.
സൂപ്പറാ സൂപ്പർ. തിന്നോണ്ടിരിക്കാൻ തോന്നുന്നു.
ഇനി ഇതിനകത്ത് കുറച്ച് പരിപാടികളുണ്ട്,
അതിന്റെ ഇപ്പൊ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ.
കുറച്ചുകൂടെ ടേസ്റ്റാക്കാം. ഇഞ്ചി വെളുത്തുള്ളി, ചെറിയൊരു പീസ് ക്യാപ്സിക്കം. ഇത് നന്നായിട്ടൊന്ന് മൂത്ത് കഴിയുമ്പോൾ ഒരു രണ്ട് ടീസ്പൂൺ ടൊമാറ്റോ സോസ്, ഒരു രണ്ട് ടീസ്പൂൺ സോയാ സോസ്. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു ശകലം വെള്ളം കൂടെ ഒഴിച്ച് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമ്മൾ വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന സോയാ ചങ്ക്സ് നമുക്ക് ഇതിനകത്തോട്ട് ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം.